തണുപ്പ് തുടങ്ങിയതിന് ശേഷം ഇത്രയും വെയിൽ വന്നത് ഇത് ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീട്ടിൽ നിന്ന് പുറത്ത് പോയി വെയിൽ കൊള്ളാനും ഒക്കെയുള്ള ആ ഒരു മൂഡായിരുന്നു. സജീഷേട്ടനും നക്ഷത്രക്കുട്ടിയും അതുപോലെ തന്നെ അച്ചു വന്നിട്ടുണ്ടായിരുന്നു. അവനും കൂടെ പാർക്കിലോട്ട് ആദ്യം പോയി. അതിനുശേഷം കഴിക്കാനുള്ളതും കുറച്ച് വെള്ളമൊക്കെ ആയിട്ട് പിന്നെ ഞാനവിടെ പോയി നമ്മളൊരു മരത്തിന്റെ ചെറിയൊരു തണലിലിരുന്നു. മെയിനായിട്ട് നമ്മളുടെ ഉദ്ദേശം വെയിൽ കൊള്ളുക എന്നുള്ളതാണല്ലോ. അങ്ങനെ കുറച്ച് വെയിൽ കിട്ടുന്ന രീതിയിൽ നമ്മൾ പോയിരുന്നു. അവിടെ ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ശരിക്കും പറഞ്ഞാൽ എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം, നമ്മൾ ഏറ്റവും ചെറിയ കുട്ടികൾ മുതൽ പ്രായമുള്ള അങ്കിൾമാർ, ആൻറ്റിമാർ, അങ്ങനെ പ്രായവ്യത്യാസമൊന്നുമില്ലാതെ എല്ലാ മനുഷ്യരും അവരവരുടേതായ ആക്ടിവിറ്റീസിൽ കേട്ടോ. നമ്മളൊക്കെ ശരിക്കും പറഞ്ഞാൽ ഞാനൊക്കെ ആയിരുന്നെങ്കിൽ എവിടെയെങ്കിലും തണുപ്പൊക്കെ കൂടി വരുന്ന സമയത്ത് മൂടിപ്പൊതച്ച് കിടക്കാനേ നോക്കത്തുള്ളൂ. ആ ഒരു കാര്യത്തിൽ എനിക്ക് ഇവിടുത്തെ ആൾക്കാരുടെ മെൻറ്റാലിറ്റി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നക്ഷത്രയ്ക്കും അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു ഫ്രണ്ടിനെ കിട്ടി കേട്ടോ. എനിക്ക് വെയിലുള്ള കാര്യം പറയുമ്പോൾ ഇപ്പോഴും ഞാൻ ഓർത്ത് ചിരിക്കുന്ന ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയോ, ഞാനൊരു ഫെബ്രുവരി മാസത്തിലാണ് ഫസ്റ്റ് ഡൽഹിയിലോട്ട് വരുന്നത്. ആ ഒരു സമയത്ത് ഞാനിങ്ങനെ വണ്ടിയിലിരുന്നിട്ട് കണ്ടതാണ് ആൾക്കാരിങ്ങനെ വെയിൽ കൊള്ളുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചത് തന്നെ അത് ഡൽഹിയിലുള്ളവർക്കൊക്കെ തലയ്ക്ക് എന്നാ വല്ല അസുഖമുണ്ടോ എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലൊക്കെ വെയിൽ വരുമ്പോൾ നമ്മൾ പുറത്തുനിന്ന് അകത്ത് കയറി ഇരിക്കുകയല്ലേ ചെയ്യുന്നത്. ആ ഒരു തെറ്റിദ്ധാരണ മാറാൻ ഒരൊറ്റ ദിവസമേ എടുത്തുള്ളൂ. പിറ്റേന്ന് ഞാൻ വെയിൽ അന്വേഷിച്ചിറങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.